കണ്ണൂർ പരിയാരത്ത് രണ്ട് കുട്ടികളുമായി അമ്മ കിണറ്റിൽ ചാടി. ശ്രീസ്ഥ സ്വദേശി ധനജയാണ് മക്കളുമായി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മൂന്ന് പേരെയും Pariyaram Medical College ഇൽ പ്രവേശിപ്പിച്ചു. യുവതിയുടെയും ഒരു കുട്ടിയുടെയും നില ഗുരുതരമാണ്. മിഥുൻ പിള്ള തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കണ്ണൂർ പരിയാരം ശ്രീസ്ഥയിലാണ് ഇത്തരത്തിൽ മുപ്പത് വയസ്സുകാരിയായ യുവതി രണ്ട് മക്കളെയും എടുത്ത് കിണറ്റിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിക്കുന്നൊരു സാഹചര്യമുണ്ടായത്. മുപ്പത് വയസ്സുകാരിയായ ധനഞ്ജയാണ് ആറും നാലും വയസ്സുള്ള രണ്ട് മക്കളെയും എടുത്ത് കിണറ്റിൽ ചാടിയത്. വലിയ ആഴമുള്ള ഒരു കിണറാണ്. ഇവർ താഴെ ഭാഗത്ത് അവരുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഈ ഒരു വീടുള്ളത് താനും. ഈ കിണറിൻ്റെ അടിഭാഗത്ത് നിറയെ ചളിയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഇവർ ചാടിയ ഉടനെ ബഹളം കേട്ട് ആളുകൾ ഓടിക്കൂടുകയും ഫയർഫോഴ്സും നാട്ടുകാരും സംയുക്തമായി ഈ കുട്ടികളെയും അമ്മയെയും ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിൽ ഒരു കുട്ടി, അത് ആറു വയസ്സുകാരനായ ആൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ആശുപത്രിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. കാരണം ഈ വലിയ ചളി ഈ കിണറ്റിനടിയിലുണ്ട്. ആ കിണറ്റിലെ ചടി ചളിയിൽ കുടുങ്ങിയതാണ് ഇത്തരത്തിലൊരു അപകടാവസ്ഥയിൽ കുട്ടിയുടെ കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നാല് വയസ്സുള്ള പെൺകുട്ടിയും ഈ സ്ത്രീയും, അതായത് അമ്മയുടെയും ആരോഗ്യനില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് രാവിലെ ഇവരുടെ വീട്ടിൽ ചില കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ചില വഴക്കുകളും മറ്റും നടന്നിരുന്നു. ഈ വഴക്കിനൊടുവിലാണ് ഈ സ്ത്രീ കുട്ടികളെയും എടുത്ത് കിണറ്റിൽ ചാടിയെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പരിയാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.